ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഈവനിങ് സ്നാക്കും റംസാൻ റെസിപ്പിയൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നല്ല ടേസ്റ്റായിട്ടും നമുക്ക് നല്ല എളുപ്പവും ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഒരു അര കിലോ ബോൺലെസ് ചിക്കനാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെച്ച് കൊടുക്കാം. തോനെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് പറഞ്ഞാൽ ഇതിനകത്ത് ചേർക്കാനുള്ള മസാലയ്ക്ക് 2 ഉരുളക്കിഴങ്ങ് വേണം. നമുക്കത് വേവിക്കാൻ വെച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചിക്കനൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ആറിയതിന് ശേഷം നമുക്കിനി ഇതൊരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഉപ്പ്, കുരുമുളക് പൊടി, ചിക്കൻ, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു കൈപ്പിടി മല്ലിയിലയും പിന്നെ ഒരു സവാളയും കൂടെ കട്ട് ചെയ്തിട്ടിട്ട് ഇതിലേക്കൊരു 3 ബ്രെഡ് നമ്മൾ ഇതിനൊക്കെ പിച്ചി ഇട്ട് കൊടുക്കണം. പിച്ചി ഇട്ടതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ പിച്ചി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മിക്സിക്കകത്ത് നമ്മൾ അടിച്ചെടുത്തോണ്ട് വരാം. ഇനി നമ്മൾ ഇത് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മൈദാ മാവും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് കൈ വെച്ച് വേണമെങ്കിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഇപ്പോൾ സ്പൂൺ വെച്ചൊന്ന് കുഴച്ചെടുക്കാം. പക്ഷേ നല്ല വൃത്തിയായിട്ട് നമ്മൾ ഈ മാവും ഈ മസാല എല്ലാം കൂടെ നല്ല രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കണം. എടുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമ്മൾ ഇതേ കണക്ക് ഇതേപോലെ നമ്മൾ ഡോണറ്റിൻ്റെ ഷേപ്പാക്കി നമ്മൾ എടുക്കണം. അതിന് നമ്മൾ കുറച്ച് ബാറ്റർ എടുത്തിട്ട് ഇതേ കണക്ക് നമ്മൾ ഇച്ചിരി കയ്യിൽ നല്ല പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊരു വിരൽ വെച്ചിട്ട് നമ്മൾ ഇതേ കണക്കൊരു നമുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. നമുക്ക് കട്ടറുണ്ടെങ്കിൽ കട്ടർ വെച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ കട്ടറില്ലാത്തതുകൊണ്ടാണ് ഞാനത് വിരൽ വെച്ചിട്ട് ഇത് കണക്ക് ഞാൻ ഹോളിട്ട് കൊടുത്ത്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസിലിട്ടിട്ട് നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ചെയ്ത് നമ്മൾ ഉള്ള ബാറ്ററികളെല്ലാം നമ്മൾ ഇതേ കണക്ക് നമ്മൾ ചെയ്തെടുക്കണം. നമ്മൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു വട്ടം നമ്മൾ ബ്രെഡ് ക്രംസിൽ ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് മുട്ടയ്ക്കകത്തൊന്നും കൂടെ മുക്കിയിട്ട് പിന്നെ വീണ്ടും ഒന്ന് ബ്രെഡ് ക്രംസിലോട്ട് ഇട്ടിട്ട് നമുക്കൊന്നുകൂടെ കോട്ട് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ ഇവിടെ ഒരു വട്ടം ഞാൻ ബ്രെഡ് ക്രംസിൽ മാത്രം ഇട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് നമ്മളെ പിന്നെ ബാറ്റർ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടെണ്ണയിലേക്ക് നമുക്കിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് തോനെ ലോ ഫ്ലെയിമിലിട്ടൊന്നും നമ്മൾ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന മസാലകളെല്ലാം വെന്തിട്ടുള്ള മസാലകളാണ്. നമ്മൾ ചിക്കനായാലും ഉരുളക്കിഴങ്ങായാലും എല്ലാം നമുക്ക് വെന്ത മസാലയാണ്. അതുകൊണ്ട് നമുക്ക് ഇത് തോനെ ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ വേവിക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കരിയാതെ നമ്മൾ ശ്രദ്ധിക്കണം. തോനെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വയ്ക്കുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെ നമുക്കിത് പിന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കഴിക്കാനും നല്ല ടേസ്റ്റിയും നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അങ്ങനെ നമ്മൾ ഇവിടെ ചിക്കൻ്റെ ഡോണട്ട് നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ കൂടുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനായാലും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മളിവിടെ ചിക്കൻ്റെ ഡോണട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ നമുക്ക് നോമ്പിന് മാത്രമല്ല, നമുക്ക് വൈകിട്ട് ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് പിള്ളേർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്ത നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം.